തളിപ്പറമ്പ് നഗരസഭാ പരിധിയിലെ ലോഡ്ജിൽ നിന്നും മാലിന്യം തള്ളിയതിനെതിരെ നടപടിയുമായി കുറുമാത്തൂർ പഞ്ചായത്ത് അധികൃതർ. തളിപ്പറമ്പ് ചിറവക്കിലെ ക്ഷേത്രത്തിന് സമീപത്തെ RBR lodge നടത്തിപ്പുകാരിൽ നിന്ന് 25,000 രൂപ പിഴ ഈടാക്കുകയും മാലിന്യം തിരിച്ചെടുപ്പിക്കുകയും ചെയ്തു. കുറുമാത്തൂർ പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതിയും നൽകി.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ പനക്കാട് ചൂളയിൽ മഹാവിഷ്ണു ക്ഷേത്രം ബസ് സ്റ്റോപ്പിന് എതിർവശത്തായാണ് ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളിയത്. തിങ്കളാഴ്ച രാവിലെ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് മാലിന്യം പരിശോധിച്ചപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും നിരവധി ഗർഭനിരോധന ഉറകളുമാണ് മാലിന്യ കൂമ്പാരത്തിലുള്ളതെന്ന് കണ്ടെത്തി. മാലിന്യങ്ങൾക്കിടയിൽ കൊറിയറിൽ സാധനങ്ങളെത്തുന്ന കവറിന് മുകളിൽ തളിപ്പറമ്പ് ചിറവക്ക് രാജരാജേശ്വര റോഡിലെ RBR residency എന്ന ലോഡ്ജിന്റെ മേൽവിലാസവും ഫോൺ നമ്പറും ലഭിച്ചു. ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ലോഡ്ജ് നടത്തിപ്പുകാരെ സ്ഥലത്തേക്ക് എത്തിക്കുകയും മാലിന്യം തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഇവരിൽ നിന്ന് 25,000 രൂപ പിഴ ഈടാക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena പറഞ്ഞു.
ഒരുപാട് അവശിഷ്ടങ്ങൾ, ഒരുപാട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഒരുപാട് മാലിന്യങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നമുക്കറിയാം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ ഗൗരവമുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള സാമൂഹ്യദ്രോഹമായ പ്രവർത്തനങ്ങൾ തുടർന്ന് വരുന്ന അവസ്ഥയുള്ളത്. അപ്പോൾ നിലവിൽ നമ്മളത് നിയമ നടപടികൾ നടപ്പിലാക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ തെളിവ് കിട്ടിയത് കൊണ്ട് തന്നെ അവരെ വലിയ തുക അടപ്പിച്ചുകൊണ്ട് ഈ ഒരു മാലിന്യങ്ങളടക്കം നീക്കേണ്ട രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കർശനമായ നിയമ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി അതുപോലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊതുജനങ്ങളടക്കം ഇപ്പോൾ കൃത്യമായി നമ്മുടെ പഞ്ചായത്തിലേക്ക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിക്കുന്ന രീതിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഗൗരവത്തോടെ പഞ്ചായത്ത് ഈ പ്രശ്നം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Taliparamba.